വാടോ, എവിടക്കായി?
ആ, എന്താ നിങ്ങൾ വിളിച്ചേ?
ഈ എവിടക്ക പോണ്?
ഞാൻ കടേക്കാ. അല്ല, നിങ്ങളെന്താ മുറ്റത്തിക്കണ്? ആ, എനിക്ക് മനസ്സിലായി, മുറ്റടിക്കല്ലേ.
അല്ല, ഇന്നുമ്മ പ്രചരണത്തിന് പോയില്ലേ?
ഉമ്മ കാലത്ത് തന്നെ പ്രചരണത്തിന് പോയി. ഇപ്പൊ വീട്ടിലത്തെ പണിയൊക്കെ ഇപ്പൊ ചെയ്യണു. ഇപ്പൊ ഉണ്ടല്ലോ സീറ്റ് കളയണ്ട വിചാരിച്ചിട്ടാണ് ഉമ്മാനെ പിടിച്ചിരുത്തിയത്. ഇപ്പൊ ഇപ്പാക്കന്നെ വേണ്ടിയിരുന്നില്ല അയക്കണ്. വീട്ടിലത്തെ പണിയൊക്കെ ഇപ്പൊ ചെയ്യണേ. ഞങ്ങൾ ഇന്നിക്കാന് രാവിലെ തന്നെ സ്കൂളിലേക്ക് പോകുമ്പോ ഭക്ഷണം ഉണ്ടാക്കി തരണോ, ബാഗ് റെഡിയാക്കി തരണോ, സ്കൂൾ ബസ്സിൽ കയറ്റി വിടണോ, പിന്നെ ഉച്ചക്കുള്ള ചോറുണ്ടാക്കണോ. ഇപ്പൊ ഇപ്പൊ ആകെ കുടുങ്ങിക്കണ്. ഇമ്മ നിക്കില്ല നിക്കില്ല പറഞ്ഞാ നിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ഒരാടിനെ നെയ്യത്താക്കി.
ഉമ്മ നിക്കാൻ വേണ്ടിട്ട്.
ആ, വീട്ടിലത്തെ പണിയൊക്കെ ഇപ്പൊ ചെയ്യണേ. ഇപ്പാനാണെങ്കി ഇമ്മ കൊണ്ടുപോകണില്ല.
ആ, ഇന്നുമ്മ ഏത് ഭാഗത്താണ് പ്രചരണോ?
ഉമ്മാന്റെ വാർഡിയിലുണ്ടല്ലോ ഗൾഫിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, അവരെ കാണാനാ. മറ്റേ സ്ഥാനാർത്ഥി വരുന്ന വേണ്ടി ഉമ്മ പോയി.
അവരോട്ട് ഉറപ്പിക്കാൻ വേണ്ടിട്ട്.
ആ.
അല്ലടാ, എന്റെ വീട്ടിൽ എന്റെ എളാപ്പേട്ട ഗൾഫിൽ നിന്ന് വന്നില്ലേ?
എളാപ്പ വന്നിട്ടുണ്ട്. എളാപ്പാന്റെ അടുത്തേക്ക് ഇതുവരെയായിട്ട് ഒരു സ്ഥാനാർത്ഥി വന്നില്ല.
അതെന്തേ?
ആ എളാപ്പ കോട്ടില്ല. ആ, നിങ്ങളെ പെണ്ണുങ്ങളും പോയില്ലേ പ്രചരണത്തിന്?
ആ, അത് പിന്നെ ബ്ലോക്കിരിക്കല്ലേ, അത് കുഴപ്പമുള്ള ഒന്നല്ല.
ആ ഫ്ലക്സ് ഞാൻ കണ്ട് നിക്കണ നിപ്പ് കണ്ടങ്ങള്. ഇപ്പൊ ഇപ്പാക്കാണെങ്കിൽ ഭയങ്കര കാഴ്ചലവാണ്. വേറെ മേക്കപ്പ് ചെയ്യാത്ത ഉമ്മാക്കുണ്ടല്ലോ മേക്കപ്പ് സെറ്റ് കൊറേ എണ്ണം വാങ്ങി കൊടുത്തിട്ടുണ്ട് ഇപ്പ. പിന്നെ കൊറേ ഡ്രസ്സ്, കൊറേ പറുത, അതൊക്കെ ഉണ്ട്. ഓരോ ദിവസം ഓരോ ചുരിദാറാ അത്ര. ഇപ്പൊ ഇന്നലെ ഒരു മേക്കപ്പ് സെറ്റ് വാങ്ങി, അത് അപ്പൊ തന്നെ തീർത്ത്. നിങ്ങളെ പെണ്ണിന്റെ ഫോട്ടോ ഞാൻ ഫ്ലക്സിൽ കണ്ടേ. എന്ത് വെളുപ്പാ, വെളുപ്പിക്കണേനൊരു പരിധിയില്ലേ. ഒറ്റയടിക്കൽ കഴിഞ്ഞാ ഒരു രണ്ടടി നിങ്ങൾ നെയ്യത്ത് വെച്ചോ തോൽക്കാൻ വേണ്ടിട്ട്. അല്ലേ കാലാകാലം ഇത് ചെയ്തോണ്ടിരിക്കേണ്ടി വരും. ഞാൻ പോട്ടേക്ക് ഇപ്പൊ സോപ്പും പൊടി വാങ്ങാൻ പറഞ്ഞാ, അല്ലെ ഇപ്പൊ വീട്ടിൽ ഇരുന്നല്ലായിരുന്നു.